അയ്യപ്പൻ ചേട്ടാ, അൻവറിനെ പേറി നടക്കേണ്ട ഗതികേടിലാണോ കോൺഗ്രസ് എന്ന ചോദ്യം ഉയർന്ന് കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അൻവറിനെ വേണോ കോൺഗ്രസ്സിന്? അതുകൊണ്ടാണോ ഇപ്പോൾ ഉപാധികളൊക്കെ അൻവറിന് മുമ്പാകെ വെച്ചിട്ടുണ്ട്? അൻവറിനെ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അൻവറിനോട് താല്പര്യവുമുണ്ട്, പക്ഷേ ശത്രുവായ തൃണമൂലിലാണ് അൻവർ ഉള്ളത്, അതുകൊണ്ട് സാധ്യമല്ല, വേണമെങ്കിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കട്ടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നാലും സ്വീകരിക്കാം എന്ന നിലപാടാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. എന്ത് സംഭവിക്കും?
ഗൗതം ചോദിച്ച ഒരു ചോദ്യം, അൻവർ ഒരു ബാധ്യതയാകുന്നു എന്നാണ് ചോദിച്ചതിൻ്റെ ഒരു സാരാംശം. അതായത് അൻവറിനെ സംബന്ധിച്ച് അൻവറിൻ്റെ ഒരു ചരിത്രമെന്ന് പറഞ്ഞാൽ അൻവർ ഇങ്ങനെ പടിവാതിലുകൾ തേടി നടന്ന ഒരാളാണ്. അതായത് അൻവറിന് ശരിക്കൊരു നല്ല മണ്ഡലം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അൻവർ സി പി ഐയുടെ അടുത്ത് വരെ സീറ്റ് ചോദിച്ച് പോയിട്ടുണ്ട്, അതറിയാവോ? സി പി ഐയുടെ അടുത്ത് വരെ സീറ്റ് ചോദിച്ച് പോയിട്ടുണ്ട്. ആ അൻവർ അവസാനം അൻവറിനെ കൂടെ നിർത്തിയത് ഇടതുപക്ഷമാണ്. നിലമ്പൂർ ജയിപ്പിച്ചതും ഈ പറയുന്ന സി പി എം ആണ്.
അതെ
എന്നിട്ട് ആ അൻവർ സി പി എമ്മിനുമായിട്ട് തിരിയുന്നത് വേറെ പല കച്ചവട താല്പര്യങ്ങളുടെ പേരിലാണ്. എം ആർ അദ്ദേഹത്തിൻ്റെ അതിര്, അദ്ദേഹം അതിര് വിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പോക്കെല്ലാം പോയത്. കാര്യം ഉദ്യോഗസ്ഥ തലത്തിൽ വരെ ഉള്ള ബന്ധങ്ങളിലേക്ക് വരെ പോയി. എം ആർ അജിത് കുമാറുമായിട്ടൊക്കെ അതിര് വിട്ട ബന്ധം, പിന്നെ പി ശശിയുമായിട്ടുള്ള ബന്ധം, പിണറായിയേക്കാളും കവിഞ്ഞ് പിണറായിയുടെ ചങ്ങാത്തങ്ങളെ ഇദ്ദേഹം ചങ്ങാത്തത്തിന് നോക്കി. അവിടെയാണ് അദ്ദേഹത്തിന് പിഴവ് പറ്റിയത്. അപ്പോൾ നിലമ്പൂർ പോലൊരു സ്ഥലത്ത് സി പി എമ്മിൻ്റെ വോട്ട് മാത്രമല്ല, ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന ഒരു സ്ഥലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദിന് ലീഗിനെ ഒന്നും ഒരു താല്പര്യമില്ല. ലീഗിനെയൊക്കെ പച്ചയ്ക്ക് തെറി പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ഇത്രയും വളരെ, അതായത് കുഞ്ഞാലിക്കുട്ടിയെയോ അല്ലെങ്കിൽ ലീഗിനെയോ എന്നും ആര്യാടൻ മുഹമ്മദിന് ഒരിക്കലും താല്പര്യമില്ല. നേരെ മറിച്ച് കോൺഗ്രസ്സിലെ മറ്റ് നേതാക്കളൊക്കെ ലീഗിനെ, ലീഗ് എപ്പോൾ വേണോ ചാടിപ്പോകാം. കാര്യം ഈ ഒരു വട്ടം കൂടെ ഭരണം കിട്ടാതിരുന്നാൽ ലീഗിനാകെ ഭ്രാന്ത് പിടിക്കും.
അതെ
അധികാരമില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു ചുക്കുമല്ല, ഒരു ചുണ്ണാമ്പുമല്ല.
അതെ
അതുകൊണ്ട് ലീഗിനെ സംബന്ധിച്ച് ഒരു ഷാജിയും എം കെ മുനീറും ഒഴികെ ബാക്കി എല്ലാവരും ചിലപ്പോൾ ലീഗ് വിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അൻവറിൻ്റെ വിഷയം. അൻവറിൻ്റെ വിഷയത്തിൽ അൻവറിനെ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനത്തിന് നാളെ അവർ അൻവറിനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് തിരുവനന്തപുരത്ത് ക്ഷണിച്ചിട്ടുണ്ട്. ആരൊക്കെ? വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. അപ്പോൾ ഇതിൽ അൻവർ ഒരു പഴയ കോൺഗ്രസ്സുകാരനും കൂടെയാണ്, ഒരു കോൺഗ്രസ് കുടുംബാംഗം കൂടെയാണ്.
അതെ
അപ്പോൾ അൻവറിൻ്റെ അച്ഛൻ എന്തോ കേന്ദ്ര കോൺഗ്രസിൻ്റെ കേന്ദ്ര പിന്നെ എ ഐ സി സിയിലൊക്കെ അടുപ്പമുണ്ടായിരുന്ന എന്തോ ബന്ധമുണ്ടായിരുന്ന ഒരു നേതാവൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ ഒരു പഠനത്തിൽ നമുക്ക് തോന്നുന്നത് അൻവർ ഈ പറയുന്ന പോലെ ആദ്യം ഡി എം കെയിലാണ് പോയത്. എൽ ഡി എഫിൽ നിന്ന് വിട്ട് എൽ ഡി എഫിൽ നിന്ന് സി പി എം സ്വതന്ത്രനിൽ നിന്ന് അദ്ദേഹം നേരെ ഡി എം കെയിൽ പോയി. ഡി എം കെ പോയപ്പോൾ അത് അദ്ദേഹം അപ്പോഴും കേന്ദ്രത്തിൽ ഉള്ള ഒരു മുന്നണിയുടെ പിറകെ പോകാമെന്ന് പറഞ്ഞാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അല്ല, കേന്ദ്രത്തിലുള്ള ഒരു പാർട്ടിയുടെ പിറകെ പോകാമെന്ന് പറഞ്ഞാണ് പോയത്.
അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തായി? അവിടെ ഡി എം കെയിൽ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റില്ല. ഡി എം കെ ഇവിടുന്ന് നേരെ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളാണല്ലോ ഈ പറയുന്ന സ്റ്റാലിൻ. സ്റ്റാലിനെ വിളിച്ച് ഓപ്പറേറ്റ് ചെയ്ത് ഡി എം കെ പ്രവേശനം കട്ട് ചെയ്തു. അപ്പോൾ പിന്നെ ആകെ ഒരു രക്ഷ എന്ന് പറയുന്നത് പിന്നെ ഇവിടെ ബംഗാളിലെ തൃണമൂലിൻ്റെ അടുത്തേക്ക് പോയി. ബംഗാളിൽ മാത്രമുള്ള തൃണമൂൽ എന്ന് പറയുന്ന പാർട്ടിക്ക്, അത് മമതാ ബാനർജി, കേന്ദ്രത്തിൽ കോൺഗ്രസിന് ഏറ്റവും എതിർപ്പുള്ള ഒരു സ്ത്രീയുമാണ് ഈ മമതാ ബാനർജി. കോൺഗ്രസ്സുകാരിയായിരുന്നു, കോൺഗ്രസ് നിന്ന് തൃണമൂൽ പോയി. അങ്ങനെ വരുമ്പോൾ അൻവറിനെ മാത്രമാണെങ്കിൽ വേണമെങ്കിൽ എടുക്കാവുന്ന ഒരു സ്റ്റാൻഡാണ് ഉപാധി കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്.
ഉപാധി അല്ല, അൻവർ ഇല്ലെങ്കിൽ അല്ല, അൻവറിൻ്റെ അതാണ് ആ ഒരു ചോദ്യമില്ലേ, എന്തിനാണ് ഈ അപ്പോഴും ഉപാധി വെക്കുന്നു, അൻവർ വേണമെങ്കിൽ വന്നോട്ടെ, അൻവർ അത്രയും വലിയൊരു ഫാക്ടർ ആണോ?
അത് അത് ചോദിക്കണം. അത് ഗൗതം അത് അല്ല ഗൗതം ആ ചോദ്യം ശരിക്കും ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. കാര്യം ഈ പറയുന്ന പോലെ നിലമ്പൂര് അങ്ങനെ ഒരു അൻവർ ഫാക്ടർ ഉണ്ടോ എന്ന് നമ്മുടെ അഹമ്മദ് മാഷിനോടൊക്കെ ചോദിക്കുമ്പോൾ അഹമ്മദ് മാഷൊക്കെ പറയണത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, ഈ അൻവർ പറയുന്ന ജോയിയെ പോലും സ്ഥാനാർത്ഥിയാക്കേണ്ട കാര്യമില്ലെന്നൊക്കെയാണ് അഹമ്മദ് മാഷൊക്കെ പറയണത്. കാര്യം ഗൗതം ചോദിച്ച പോലെ തന്നെ അയാൾ അത്ര ഫാക്ടറാണെന്ന് ചോദിച്ചാൽ അത്ര അങ്ങനെ അയാളോട് അത്ര താല്പര്യമൊന്നും നിലമ്പൂരുകാർക്കുണ്ടെന്ന് നമുക്ക് നമ്മുടെ കേട്ടറിവിലുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം അയാൾ ഈ പറയുന്ന പോലെ കൂടെ നിന്ന് ചാടി ഇപ്പുറത്ത് വന്ന് അയാളുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതാണ്, നിലപാടുകൾ മാറ്റിയ ആളാണ്.
സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലപാടുകൾ
അപ്പം ഇതിൽ ജോയിയെ ഇയാൾ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയുന്നതിനകത്തും ഒരു പൊളിറ്റിക്സ് ഉണ്ട്. കാര്യം ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നതിനോട് ഇയാൾക്ക് എതിർപ്പുണ്ട്, ആര്യാടൻ പി വി അൻവറിന് എതിർപ്പുണ്ട്.
പി വി അൻവറിന്
കാര്യം ആര്യാടന് കിട്ടിയിരുന്ന വോട്ട് ചിലപ്പം ഷൗക്കത്തിന് കിട്ടിയെന്ന് കിട്ടിയില്ല എന്ന് വരാം. പക്ഷേ എന്നിരിക്കലും ഗൗതം ചോദിച്ച പോലെ അൻവറിനോട് അങ്ങനെ ആൾക്കാർക്ക് താല്പര്യമൊന്നുമില്ല. അൻവർ പറയുന്ന ജോയിയെ നിർത്തണമെന്ന് പറയുന്നതും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. പിന്നെ പത്ത് മാസമേ ഉള്ളൂ. ഈ പത്ത് മാസം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു pension, M L A pension പോലും കിട്ടാനുള്ള യോഗ്യത ഈ ആകുന്ന എം എൽ എക്ക് കാണത്തില്ല. മനസ്സിലായില്ലേ? എം എൽ എ പെൻഷൻ ഇപ്പം രാഹുലിനെ സംബന്ധിച്ച് എം എൽ എ പെൻഷൻ ചിലപ്പോൾ കിട്ടും, കാര്യം ഒന്നര രണ്ട് വർഷത്തിനടുത്ത് വരെ വരുന്നുണ്ട്. ഈ എം എൽ എ പെൻഷൻ പോലും കിട്ടാനുള്ളത് വരുമ്പോഴത്തേക്ക് ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണോ അതേ ജോയി? എന്തായാലും നല്ലൊരു എലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് ഇവർ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ് ചെയ്തിരുന്നത്. ഭരണവിരുദ്ധ വികാരം വളരെയധികം ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ. അൻവർ ഇല്ലെങ്കിലും അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നിലമ്പൂർ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുണ്ട്. അൻവറിനെ ഒട്ടണമെന്ന് ചോദിച്ചാൽ അൻവർ അവിടുത്തെ
ജോയ് ജോയ് ജോയിയെ നിർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഏത് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിർത്തുകയാണെങ്കിലും നിരുപാധിക പിന്തുണ നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അൻവർ അത് അതൊരു അതൊരു അൻവറിൻ്റെ ഗെയിമാണ്.
ഒരു ടാക്ടിക്സ് ആണ്.
ആ അതൊരു ഗെയിമാണ്. കാര്യം അൻവർ എന്തെങ്കിലും ഒരു പേര്, ഒരു ഈർക്കിൽ തുമ്പിൻ്റെ പേര് പറഞ്ഞിരുന്നാലും അൻവർ പറഞ്ഞതല്ലേ എന്നൊരു പ്രശ്നം മുന്നണിക്കകത്തുണ്ടാവും, അതായത് കോൺഗ്രസിനകത്തുണ്ടാവും. കോൺഗ്രസിനകത്ത് ചുമ്മാ ഇരിക്കുന്ന കോൺഗ്രസിനിട്ടൊരു ചുണ്ണാമ്പ് തേച്ച് കൊടുത്തതാണ്. കാര്യം ഈ പറയുന്ന ജോയിക്ക് പേഴ്സണലി ഇയാളെ അറിയത്തില്ല, ജോയി ഇയാളുടെ ഒരു നല്ല നേതാവാണെന്ന് ജോയിയെ ഒരു വേദിയിലും ഇയാൾ ഇത് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഇയാളെ ജോയിയുടെ പേര് പറയാന്ന് പറഞ്ഞാൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെ ഈസി ആയിട്ട് സ്ഥാനാർത്ഥിയാവണ്ട എന്ന ഒരു ഗെയിമാണ് ഇയാൾ കളിച്ചിരിക്കുന്നത്. അങ്ങനെ ഗെയിം കളിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ഇയാളെ കൂടെ അൻവറിനെ കൂടെ നിർത്തണോ വേണ്ടേ എന്നുള്ളത് കോൺഗ്രസ് തന്നെ തീരുമാനിക്കും. കാര്യം അൻവർ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ്സിലാണ് ഇപ്പം നിൽക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ കോൺഗ്രസുമായിട്ട് അടിക്കുന്നവരാ. അപ്പോൾ പിന്നെ എങ്ങനെ കേരളത്തിൽ ഇയാളെ കൂട്ടും? അതൊരു വിഷയമല്ലേ. അതുമല്ല, തൃണമൂൽ കോൺഗ്രസിൽ പോയി അഭയം തേടി തൃണമൂൽ കോൺഗ്രസ്സിൽ ഒരു അഭയം കൊടുത്തു കഴിഞ്ഞാൽ അവരെ എങ്ങനെ അൻവർ ഉപേക്ഷിക്കും എന്നൊരിതും വരും. പിന്നെ ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ ഈ പറയുന്ന പോലെ ഉപാധികൾ ഉപാധികൾ എന്ത് ഉപാധി ഇയാൾ വയ്ക്കും? എന്നെ നിങ്ങൾ തത്വത്തിൽ മുന്നണിയിൽ എടുത്താൽ മതി എന്നൊരു ഉപാധി വയ്ക്കും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മുന്നണിക്കകത്ത് വേറെ ഈർക്കൽ പാർട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു അംഗത്വം അത് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ? പറ്റേയില്ല. കാര്യം
അല്ല, നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തൃണമൂലുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ശത്രുതയാണ്.
ശത്രുത കേന്ദ്രത്തിലെ
അതായത് എങ്ങനെയാണ് മമത കോൺഗ്രസിനെ കൈയൊഴിഞ്ഞത് ലോക്സഭ ലോ ലോക്സഭയിലടക്കം?
അത് അത് തീർച്ചയായിട്ടും ചർച്ച
കാരണം ആ ഒരു ഒരു വൈര്യം ഉള്ളിടത്തോളം കാലം
കോൺഗ്രസിനോടുള്ള മമതയുടെ വൈര്യം അത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ അവരൊരു സ്റ്റേണായ ഒരു ഒരു ലേഡി തന്നെയാണ്. കോൺഗ്രസിൻ്റെ അതിഭീകരമായ അടുക്കള പൊളിറ്റിക്സ് സഹിക്ക വയ്യാതെ അവരവിടുന്ന് ചാടിയ ഒരാളാണ്. ശരത് പവാർ, ഈ പറയുന്ന മമത, എത്രയോ പേര് പോയിട്ടുണ്ട്.
ബി ജെ പിയുമായിട്ട് ഒരു സമയത്ത് സഖ്യം വരെ ചേർന്നു മമത.
ആ ഒരു അത് പുറമേ നിന്നുള്ള ഒരു എന്തൊക്കെയോ ആയിരുന്നല്ലോ.
അതെ,
പക്ഷേ ഇപ്പോഴും ബംഗാളിൽ സി പി എമ്മിന് ഒരു ബൂത്തിൽ ഒരു ഡെസ്ക് ഇട്ടിരുന്ന് വോട്ടിന് ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ബൂത്തിലിരുന്ന് ഒരു പിന്നെ ഒരു ചെറിയ പണി പോലും വോട്ടേഴ്സ് ലിസ്റ്റും കൊണ്ട് ഇരിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അടി എന്ന് പറഞ്ഞാൽ വെളുത്ത തീരത്തെ അടിയാണ് ഈ മമതയുടെ ഗുണ്ടകൾ സി പി എമ്മാർക്ക് ഇട്ട് കൊടുക്കുന്നത്. അവിടെ ബി ജെ പി നല്ല സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാൾ ഇനി കാവ്യാവാനായിട്ട് അധികം സമയമൊന്നും വേണ്ട,
ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിന്റെ പിന്തുണ വേണ്ട, ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് മമത പറയുന്നു, ദീദി പറയുന്നു.
അത്രയ്ക്കൊരിതുണ്ട് അവർക്ക് ഉണ്ട്.
അതൊക്കെ അത്തരത്തിലുള്ള കോൺഗ്രസിനെ പാടെ കഴിയൊഴിയുന്ന അവസ്ഥ മമത കാണിച്ചിട്ടുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ തൃണമൂലിനെ കേന്ദ്ര നേതൃത്വത്തിന് തൃണമൂലിനോട് താല്പര്യമില്ല.
തീർച്ചയായിട്ടും അത് അവരുടെ ചങ്കൂറ്റമാണ്,
അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അൻവറിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഈ ഒരു കാരണത്താൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്. അതെ, പക്ഷെ അവന് നോക്കുമ്പോൾ അൻവർ ഇതിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യം, അൻവറിനെ കൂടെ നിർത്തിയത് തൃണമൂലാണ്.
പക്ഷേ യഥാർത്ഥത്തിൽ ഈ നിലമ്പൂർ രാഷ്ട്രീയത്തെ ഇപ്പം മുഴുവൻ അൻവറിലേക്ക് ചുരുക്കുന്ന ഒരു വളരെ,
അല്ല, അൻവർ ഒരു ഫാക്ടറാണെന്ന് ചോദിച്ചാൽ അവിടെയുള്ളവരൊക്കെ പറയുന്നു.
കാരണം അൻവർ റിസൈൻ ചെയ്ത് രാജിവെച്ചതിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ, അത് രാജിവെക്കേണ്ടി വന്നത് കൊണ്ടാണ്. കാര്യം കൂറുമാറ്റ നിയമം വന്നതുകൊണ്ടാണ്. കൂറുമാറ്റ ഒരു എം എൽ എ, അതെ, കൂറുമാറ്റ നിയമം വന്നുകൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നതാണ് ഫോഴ്സ്ഫുള്ളി.
അതെ,
കാര്യം അൻവറിനെ സംബന്ധിച്ച് അൻവറിന് ലോട്ടറി ആയിരുന്നു അൻവർ എം എൽ എ ആയത്. പണവും കൊണ്ട് കാത്തുകെട്ടി സി പി ഐയുടെ ഓഫീസിൽ വരെ പോയി കിടന്ന ആളാണ് സീറ്റിന് വേണ്ടി. വയനാട് ലോക്സഭാ ഇലക്ഷന് വരെ മത്സരിച്ച ആളാണ്. എത്രയോ ഇലക്ഷനുകളിൽ തോറ്റ് തുന്നമ്പാടിയതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തൃണമൂലിനെ കൂടെ വേണ്ട, ഒറ്റയ്ക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഉപാധി എന്ന് പറയുന്നത് ഈ പത്ത് മാസത്തേക്ക് ഭാഗികമായ ഒരു ബന്ധത്തിലേക്ക്, അതായത് സുധാകരന് അൻവറിനെ ഇഷ്ടമാണ്, അതായത് കെ സുധാകരന് കെ സുധാകരന് ഇഷ്ടമാണ്, കെ പി സി പ്രസിഡന്റ്. എന്തായാലും ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരെ കെ പി സി പ്രസിഡന്റായിട്ട് സുധാകരൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് തൃണമൂലിൻ്റെ കൂടെ കൂട്ടാത്തതുകൊണ്ട് അൻവറിൻ്റെ രംഗപ്രവേശം യു ഡി എഫിൽ ഉണ്ടാവില്ല. തൃണമൂലിനെ കളഞ്ഞിട്ട് എന്തായാലും അൻവർ പോവില്ല.
തൃണമൂലിനെ കളഞ്ഞിട്ട് അൻവർ പോവാത്തതുകൊണ്ട് ഭാഗികമായി ഒരു ബന്ധം, പുറമേ നിന്നുള്ളൊരു സപ്പോർട്ട് പോലെ.
ഒറ്റയ്ക്കൊന്നും മത്സരിച്ച ആ പി വി അൻവർ എവിടെയും എത്തില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാമായിരിക്കും.
അല്ല, ഇനിയിപ്പോൾ പത്ത് മാസം കിടപ്പുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കുറച്ച് സമയത്തിനകത്ത് പി വി അൻവറിന് കോൺഗ്രസിലേക്ക് പ്രവേശിക്കാമല്ലോ. ഇപ്പം വേണമെങ്കിൽ പേരിന് വേണ്ടി തൃണമൂലിൽ നിൽക്കും, എന്നെ എന്നെയും എൻ്റെ കൂട്ടുകാരെ എടുക്കാത്തതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തെന്ന് പറയാം.
തൃണമൂൽ.
ജയിച്ചിട്ട് അത് എൻ്റെയും കൂടെ വോട്ടാണെന്ന് പറയാമല്ലോ. ഇപ്പം ജോയി നിന്നാൽ ജയിക്കും, ജോയി നിന്നില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് നിന്നാലും അല്ലെങ്കിൽ ആരെ നിർത്തിയാലും കോൺഗ്രസ് അവിടെ ജയിക്കും. സി പി എമ്മിന് ഇപ്പോൾ എം സ്വരാജിനെ നിർത്തുമെന്നൊക്കെ കഥയുണ്ട്. നേരത്തെ പറഞ്ഞ് പിന്നെ ഷറഫ് അലി എന്ന് പറഞ്ഞൊരു ഫുട്ബോൾ കളിക്കാരുണ്ട്, യു ഷറഫ് അലി എന്ന് പറഞ്ഞ് കേരള പോലീസിൻ്റെ പഴയ പ്ലെയറുണ്ട്. പക്ഷേ അവിടെ ഇനി എന്ത് മെയ്വഴക്കം സ്വതന്ത്രനെയൊക്കെ
ശരി, ഈ അൻവറിനെ കൈയൊഴിയാൻ കോൺഗ്രസിന് സാധിക്കാത്തതിൻ്റെ കുറച്ച് ഘടകങ്ങളൊന്ന് പറയൂ. അത് ലീഗിൻ്റെ വലിയ ലീഗ് അണികളുടെ അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ പ്രവർത്തകരുടെയൊക്കെ വലിയ പിന്തുണ അൻവറിനുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്.
അതൊക്കെ ചുമ്മയാണ്. ലീഗുകാർക്കൊന്നും അൻവറിന് വലിയ താല്പര്യമൊന്നുമില്ല. അൻവറിന് അൻവർ ജയിച്ചത് സി പി എമ്മിൻ്റെ വോട്ട് തന്നെയാണ്. സി പി എം ഈ കുറേ നാളുകളായിട്ട് ഇയാളിങ്ങനെ മത്സരിക്കുന്നു എന്ന് പറഞ്ഞൊരു അനുകമ്പയും സി പി എമ്മിൻ്റെ വോട്ടാണ്. സി പി എം നെറ്റ്വർക്ക് അങ്ങനെയാണ്. സി പി എം നെറ്റ്വർക്ക് അത് പിന്നെ ഗൗതമന് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. സി പി എം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ചിലപ്പോൾ അവർ ജയിക്കാൻ അങ്ങേയറ്റം എന്ത് പണിയും അവരെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് അവർ. ഇപ്പം ഇതിനകത്ത് വേറൊരു രാഷ്ട്രീയം കൂടെ നടക്കുന്നുണ്ട്. ഇപ്പം ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് ചിലപ്പോൾ പിടിച്ച് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൽ നിന്ന് ചാടി വന്നിട്ട് ഈ സരിനെ പാലക്കാട് നിർത്തിയ പോലെ ഇവർ നിർത്താനുള്ളൊരു കളി അവർ നടത്തും. പക്ഷേ ഷൗക്കത്ത് പോവില്ല, ഷൗക്കത്ത് പോവില്ല, ആ പോവില്ല.
ഷൗക്കത്ത് പോവില്ല എന്ന് പറഞ്ഞു.
ഷൗക്കത്ത് പോവാത്തത് ഷൗക്കത്തിന് ദീർഘവീക്ഷണമുണ്ട്. കാര്യം ഈ പത്ത് മാസത്തേക്ക് ജോയി മത്സരിക്കണമെങ്കിൽ മത്സരിച്ചോട്ടെ. കാര്യം ഇതിനകത്തൊരു തീപ്പൊരി ഇട്ടിട്ട് അതിനെ ഊതി കൊടുക്കാനാണ് ഈ അൻവർ കളിച്ചത്. അൻവറിൻ്റെ ഗെയിം അതായിരുന്നു. ഒരു തീപ്പൊരി ഇട്ടിട്ട് ഊതി ഉമ ഉമയിൽ ഉമ ഉമയിലൊരു തീ ഒരു ഒരു തുള്ളു തീ ഇട്ടിട്ട് ഊതി കൊടുത്താൽ അത് മുന്ന് നീറുമല്ലോ, അതേപോലെ ഇങ്ങനെ നീറുക. കാര്യം ഇത്രയും ദിവസം വരെ ഒരു സ്ഥാനാർത്ഥിയെ അവർക്ക് പ്രഖ്യാപിക്കാൻ പറ്റിയിട്ടില്ല.
എന്ത് തന്നെയായിരുന്നു, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയമായതുകൊണ്ട് പറയാം, വലിയ വിജയത്തിൽ കോൺഗ്രസ് നിലമ്പൂരിൽ വിജയിക്കും
ഒരു നാ ഒരു ഇരുപത്തഞ്ച് മുപ്പതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് വോട്ടിനടുത്ത് കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥി നിർത്തിയാലും ജയിക്കും.
ജയിക്കും.
ആ
അപ്പം അത്രക്ക് വലിയ പിൻബലമുണ്ട്.
അല്ല, ഭരണവിരുദ്ധ വികാരമുണ്ട്.
കാരണം കാരണം ഭരണവിരുദ്ധ വികാരമാണ്. യഥാർത്ഥത്തിൽ ഈ നിലമ്പൂരിലെ ചിത്രം ആയിരിക്കും ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ,
നിലമ്പൂരിലെ ചിത്രമായിരിക്കും ഒരു പ്രതീകമാകുന്നത്.
അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് കേരളത്തിലെ വലിയൊരു ജന മനസ്സ് ആഗ്രഹിക്കുന്നു.
അത് ഗൗതം അതിനകത്ത്
അതിൻ്റെ ഒരു ചെറിയൊരു ദൃഷ്ടാന്തമായിരിക്കും നിലമ്പൂരിൽ കാണാൻ വേണ്ടി സാധിക്കുക.
തീർച്ചയായിട്ടും നിലമ്പൂർ അതായിരിക്കും കാണാൻ സാധിക്കുക. മലപ്പുറം പോലൊരു ജില്ലയിലാണ് നടക്കുന്നത്. അവിടെ ലീഗിന് പ്രാധാന്യമുണ്ട്, കോൺഗ്രസിന് പ്രാധാന്യമുണ്ട്. അൻവറിൻ്റെ വോട്ട് ഫാക്ടർ ആണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാൻ എൻ്റെ എനിക്ക് അതിന്
എന്തായാലും അൻവറിൽ മാത്രം ചുരുങ്ങാതിരിക്കട്ടെ, മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയാവട്ടെ എന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം താല്പര്യമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു നല്ല വഴിക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ചർച്ചയാവട്ടെ, ചിന്തിക്കാം വേണ്ടെന്നുള്ള കാര്യം. അതെ.